സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയോ അതിൻ്റെ പോഷക സംഘടനകളെയോ എതിർക്കാനോ അതിനോട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളെ വിമർശിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരായി കൊണ്ട് ജനഹൃദയങ്ങളെ തിരിച്ചുവിടാനോ ആരും ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ അതിനെ തീർച്ചയായിട്ടും പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. ആ നിലക്ക് ശക്തമായ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനകളൊക്കെ. അപ്പം ആരും മറ്റൊരാൾക്ക് അവരെ വികാരങ്ങൾ ഇളകി പുറപ്പെടുവിക്കുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങൾ ആരിൽ നിന്നുണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളെ വാക്കുകളും നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ എപ്പോഴും അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വിദൂരമായ ഒരു അർത്ഥം തന്നെ വരാൻ പറ്റണ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. മുജ്തഹിദീങ്ങളാവുന്ന പല സഹാബത്തിൻ്റെ അഭിപ്രായത്തിനോട് പിൻപറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള വഫാത്തിന് ശേഷം ചിലർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മദ്ഹബാണ് സ്വീകരിച്ചത്. സഹാബത്തിൽ നിന്നുള്ള ചിലർ ഇജ്തിഹാദിൻ്റെ ആ റുത്ബയിലേക്ക് എത്താത്ത സഹാബത്ത്, അവർ വ്യക്തമായി പറയപ്പെടാത്തത് വ്യംഗ്യമായോ സൂചനപരമായോ പറയപ്പെട്ട ആ ആയാത്തുകൾ അഹാദീസുകളാണെങ്കിൽ അതിലേക്കുള്ളതായ അതിൻ്റെ വിഷയങ്ങൾ മഹാന്മാരാവുന്ന മുജ്തഹിദീങ്ങളാവുന്ന സഹാബത്ത് മനസ്സിലാക്കിയതനുസരിച്ച് അവർ എന്തായി സ്വീകരിച്ചു. അതാണ് ചിലർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പിൻപറ്റി എന്ന് പറഞ്ഞു, ചിലർ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പിൻപറ്റി, ചിലത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ, ചില അയ്യോമി, കാരണം ഇവരൊക്കെ മുജ്തഹിദീങ്ങളായിരുന്നു. ചിലർ അബ്ദുല്ലാഹി ബിൻ ഉമർ എന്ന് വലിയ പണ്ഡിതനായിരുന്നു അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ, അവരെയാണ് ചിലർ പിൻപറ്റി. ചില അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളൊപ്പം കൂടി, ചിലർ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് തങ്ങളൊപ്പം. ഈ ഒരു അവസ്ഥ സഹാബത്തിൽ മാത്രമല്ല, സഹാബത്തിൻ്റെ ശേഷം താബീങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നാല് മദ്ഹബുകൾ മഹാന്മാരാവുന്ന അയിമ്മത്ത് അവർ എല്ലാ വിഷയങ്ങളിലേക്കും ഇറങ്ങി അവ്യക്തമായി പറയപ്പെട്ടതിനെ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ വ്യക്തതയിലേക്ക് അവർ കടന്നു വന്നു. അവർക്കൊക്കെ ഓരോ പ്രത്യേകമാവുന്ന അടിസ്ഥാനങ്ങളുണ്ടായിരുന്നു. ആ അടിസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിനെ രേഖയാക്കിക്കൊണ്ട് ചിലർ ചില അഭിപ്രായങ്ങളെ എന്താക്കി പ്രബലാക്കി. അങ്ങനെ അയിമ്മത്തുൽ മുജ്തഹിദീങ്ങളാവുന്ന ഈ നാലാളുകൾക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടായി. ആ അഭിപ്രായങ്ങളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്തു.
അപ്പോൾ ഈ വിശുദ്ധമായ ഈ ദീൻ അതിനെ മനസ്സിലാക്കാൻ ആവശ്യമാവുന്ന ഈ ദീനിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഈ യഥാർത്ഥ ദീൻ അതിനെ മനസ്സിലാക്കാൻ ആവശ്യമുള്ള ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല അവരെ സംബന്ധിച്ചുള്ള ചരിത്രങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെയല്ലേ മഹാന്മാരാവുന്ന അയിമത്തിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, ഇപ്പം ഇമാം ബുഖാരി തങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മഹാന്മാരാവുന്ന ആ സിൽസില പരിശോധിച്ച് നോക്കിയാൽ അതിലുള്ള ഓരോ ഉസ്താദന്മാരെ സംബന്ധിച്ചും ഒരാളല്ല, പല ആളുകളും അവരെ ചരിത്രം അവരെ ചെറുപ്പകാലം മുതൽ പ്രസവിക്കപ്പെട്ടോളം മുതൽ വഫാത്ത് വരെയുള്ള ആ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പം അത്ര കണ്ട് ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ദീനിൻ്റെ അതിൻ്റെ വാഹകരാവുന്ന ആളുകൾക്കുള്ള അവരെ സ്വഭാവ ഗുണങ്ങളും അവരെ സംബന്ധിച്ച് ആക്ഷേപിക്കപ്പെടുന്നവരുണ്ടെങ്കിൽ അവൻ ആക്ഷേപിക്കപ്പെട്ടവനാണ്, സ്വീകരിക്കാൻ പറ്റൂല. അതല്ലെങ്കിൽ അതിൽ പൊള്ളു പറയുന്നവരുണ്ടെങ്കിൽ അവരെ സ്വീകരിക്കാൻ പറ്റൂല. ഇനി പൊള്ളു പറയുന്നുള്ള വല്ല തുഹമത്തുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ വരെ സ്വീകരിക്കുക. അങ്ങനെയല്ലേ മഹാന്മാരൊക്കെ മുമ്പ് മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ഭരണാധികാരികളിൽപ്പെട്ട മീസാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭരണം നടത്തിയിരുന്ന ഒരാൾ, അദ്ദേഹം ഒരു കവിയായിരുന്നു. അദ്ദേഹം ഒരു കവിത എഴുതി, അല അൽ അത്തൽ ഹസനാഹ അന്ന ഖലീലഹ ബി മീസാന യുസ്ഖാ മിൻ റഹീഖിൻ വഹന്തമി വഇൻ ശിഅ്തു വന്നത്തിനി ദഹാഖീനു ഖറിയത്തിൻ വറഖാസത്തുൻ തഅസു അലാ ഗൈരി മിൻസമി വഇൻ ഖുൽതി നദ്മാൻ ഫബിൽ അക്ബരി ഇസ്ഖിനി വലാ തുസ്ഖിനി ബിൽ അസ്ഗരിൽ മുതസല്ലിമി ലഅല്ല അമീറൽ മുഅ്മിനീന യസൂഉഹു തനാദുമുനാ ഫിൽ ജൗസഖിൽ മുതഹദ്ദിമി. അയാളൊരു കവിയായതുകൊണ്ട് അയാൾ എഴുതിയതാണ്. മീസാൻ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കാമുകനിക്ക് ആ സുന്ദരിയാവുന്നതായ യുവതിക്ക് വിവരം കിട്ടിയിട്ടില്ലേ, അയാൾക്ക് കള്ള് കുടിപ്പിക്കപ്പെടുന്നുണ്ട്. നാട്ടിലുള്ള ദഹാഖീനു കറിയത്തിനു ആ ഗ്രാമത്തിലുള്ള പ്രമുഖരൊക്കെ വന്ന് അയാളെ മുന്നിൽ നൃത്തം വെക്കും. നൃത്തം വെക്കുന്ന സ്ത്രീകളും നൃത്തം വെക്കും. അതുകൊണ്ട് നീ എനിക്ക് കള്ളു കുടിപ്പിക്കുകയാണെങ്കിൽ പെണ്ണെ ആ വലിയ പാത്രത്തിൽ കുടിപ്പിച്ചോ, ആ പൊട്ടിപ്പൊളിഞ്ഞ ചെറിയ പാത്രത്തിൽ കുടിപ്പിക്കണ്ട. വലാ തുസ്ഖിനി ബിൽ അസ്വരിൽ മുത്തസദ്ദിമീൻ ലഅല്ല അമീറൽ മുഅ്മിനീന യസൂഉ തനാദുബുന ഫിൽ ജൗസത്തിൽ മുത്തഹദ്ദിമീൻ. ഞാനും നീയുമായിട്ട് ഈ സുന്ദരമായ മണി മാളികയിൽ ഉള്ളിൽ വെച്ചുകൊണ്ട് ഈ കള്ളു കുടിക്കുന്നത് അമീറുൽ മോമിനീൻ അറിഞ്ഞാൽ മൂപ്പർക്കത് ദേഷ്യം പിടിക്കും.
ഈ കവിത മഹാനാവുന്ന ഉമർ ബിൻ റളിയല്ലാഹു ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് ലഭിക്കപ്പെട്ടു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവനെ വിളി അയാളെ വിളിപ്പിച്ചു. അയാളോട് പറഞ്ഞു, നീ ഈ സ്ഥാനത്ത് തുടരാൻ പറ്റൂല. അപ്പം ഇയാൾ പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹുവിനോട്, ഞാനങ്ങനെ ഈ പെണ്ണുമായി കള്ളു കുടിക്കുക അല്ലെങ്കിൽ അവളുമായിട്ട് ഒരു സുന്ദരമായ മണിമാളികയിൽ സുഖിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞാനൊരു കവിയായതുകൊണ്ട് എൻ്റെ കവിതയിൽ നിന്ന് ഉത്ഭൂതമായ ഏതാനും വരികളാണെന്ന് എങ്ങനെയായാലും പറ്റൂല എന്ന് പറഞ്ഞു ഉമർ ബിൻ ഖത്താബ്. അപ്പോൾ അന്നൽക്കാണ് വിശുദ്ധമാവുന്ന ഈ ദീനുമായി, അത് അധികാര രംഗത്താണെങ്കിലും അതല്ല അതിൻ്റെ നേതൃത്വ രംഗത്താണെങ്കിലും അതല്ല ഇതിൻ്റെ പ്രവർത്തന രംഗത്താണെങ്കിലും നിലകൊള്ളുന്ന ആളുകളെ പറ്റി അവർ വിശുദ്ധന്മാരായിരിക്കണം. അവരെ ചരിത്രങ്ങളൊക്കെ ആ നിലക്ക് ഗ്രന്ഥങ്ങളിലത് രേഖപ്പെടുത്തപ്പെടാനുള്ള കാരണം കാരണം ഈ ദുന്യാവ് ഇവിടെ നിലനിൽക്കണ കാലത്തോളം ഇവിടെ നിലനിൽക്കേണ്ടതാണ് ഈ വിശുദ്ധമായ ദീൻ. അപ്പം ആ നിലക്ക് അതിനെ നിലനിർത്താൻ ആവശ്യമാവുന്ന സംവിധാനങ്ങളെപ്പറ്റി മഹാന്മാരാവുന്ന നമ്മുടെ മശായിഖന്മാർ നമ്മളെ അസാധ്യത്ത് അവരാലോചിച്ചു. അങ്ങനെ അവർ രൂപപ്പെടുത്തിയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പം ഈ സംഘടനയെ എല്ലാവരും അതിനെ അതിനെ നശിപ്പിക്കാൻ വേണ്ടി ആരും ശ്രദ്ധിക്കരുത്. അതിനെ സ്നേഹിക്കുന്നവർ, അതിനെ ബഹുമാനിക്കുന്നവർ, അതിനെ ആദരിക്കുന്നവർ. അതിനെ നമ്മൾ സ്നേഹിക്കണം, അതിനെ നമ്മൾ ആദരിക്കണം, അതിനെ നമ്മൾ ബഹുമാനിക്കണം. അത് നമ്മളോട് കൽപ്പിക്കപ്പെട്ടൊരു സംഗതിയാണ്. വമൻ യുഅദ്ദിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്നാണ്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തഖ്വ എത്ര ഉണ്ട് എന്ന് അളക്കണമെങ്കിൽ ആ അളക്കാനുള്ള മാനദണ്ഡം അവനക്ക് വിശുദ്ധമായ ദീനിനോടും ദീനിൻ്റെ ഷിയാറുകളോടും എത്രമാത്രം ബഹുമാനം അവൻ്റെ ഹൃദയത്തിലുണ്ട് എന്നാണ് പരിശോധിക്കേണ്ടത്. അതാണല്ലോ ആയത്തിൻ്റെ താല്പര്യം. അപ്പം നമ്മളെ ഹൃദയത്തിൽ ദീനിനോടും ദീനിൻ്റെ ഷിയാറുകളോടും എന്ത് വേണം? ആദരവ്, ബഹുമാനം ഉണ്ടാവണം. അത് അടിസ്ഥാനപരമായി ഒരു മുഅ്മിനിക്ക് ഉണ്ടാവേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചത് തന്നെ വമൻ യുഅദ്ദിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അപ്പോൾ തഖ്വയിൽ നിന്ന് ഉത്ഭൂതമാവുന്ന സ്വഭാവ ഗുണങ്ങളാവണം നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. അപ്പോൾ ദീനിൻ്റെ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ സംഘടന. മഹാന്മാരാവുന്ന നമ്മളൊക്കെ പറയണത് പോലെ തന്നെ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ഔലിയാ അമ്പിയാക്കന്മാരിൽ നിന്നും വിലായത്തിനെയാണ് അവരൊക്കെ ഇസ്തിഫാത്ത് ചെയ്തതെന്ന് പറയലുണ്ടല്ലോ. കാരണം നുബുവ്വത്തിൻ്റെ ഭാഗത്തിന് പരിശോധിച്ച് നോക്കിയാൽ അത് വിലായത്താണെന്ന്.
അപ്പം അമ്പിയാക്കന്മാരിൽ നിന്നും പണ്ഡിതന്മാർ ഇസ്തിഫാദത്ത് ചെയ്യേണ്ടത്, അവർ സമ്പാദിക്കേണ്ടത് വിലായത്തിലാണ്. അപ്പം പൂർണ്ണമായി അമ്പിയാക്കന്മാരിൽ നിന്ന് വിലായത്തിന്റെ ഇസ്തിഫാദത്ത് ചെയ്തവരാണ് ഉലമാ എന്നുള്ളത്. അവരാണ് അൽ ഉലമാവു വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ, ആ ഉലമാവ് എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിൽ നിന്നും അമ്പിയാക്കന്മാരുടെ നുബുവത്തിന്റെ ബാത്തിനിയാവുന്ന സ്വഭാവമാണ് വിലായത്ത്. ആ വിലായത്തിനെ ഇസ്തിഫാദത്ത് ചെയ്ത ആലിമീങ്ങൾ അവരാണ് അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങൾ. അപ്പം ആ നിലക്ക് വിലായത്തിനെ ഇസ്തിഫാദത്ത് ചെയ്ത് സമ്പാദിച്ച ആളുകളായിരുന്നു സമസ്ത കേരള ജമിയത്തുലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനെ ഇവിടെ സ്ഥാപിച്ചവർ. അതിനൊക്കെ വേണ്ടി നേതൃത്വം നൽകിയതായ നമ്മുടെ മുൻഗാമികളൊക്കെ. അത് അത് പൂർണ്ണമായ വിലായത്തിന്റെ സ്വഭാവം എന്നല്ല, ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. മഹാനാവുന്ന തത്തയുദ്ദി താജുദ്ദീൻ സുബ് തഖിയുദ്ദീൻ സുബ്കി തങ്ങൾ പറഞ്ഞതുപോലെ സുമ്മ തഖ്തലിഫുൽ മഖാമാത്ത് എന്ന അള്ളാഹുവിന്റെ ഔലിയാ അവർക്കുള്ളതായ പദവികൾക്ക് വ്യത്യാസം ഉണ്ടാവും. എല്ലാവരും ഒരേ ദർജയിലായിക്കോളുന്നില്ല. അത് അവരുള്ള ഇസ്തിഖാമത്തിന്റെ സ്വഭാവം അനുസരിച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇസ്തിഖാമത്ത് എത്രമാത്രം അതിന്റെ പൂർണ്ണതയിലെത്തിയിട്ടുണ്ടോ അതനുസരിച്ച് ചിലർ ഉയർന്ന ദർജയിലായിരിക്കും. ചിലർ ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല, അവരതിന്റെ താഴെയുള്ള ദർജയിലായിരിക്കുന്ന. ഒമിൻ ഫയഅരിഫു ഫയഅരിഫുൽ ഖദിറ ഒമാ ഹുവ അസ്ലുഹു. ഒരു സാധനം കണ്ടാൽ അത് വൃത്തികെട്ട സാധനമാണെന്നും അതിന്റെ അടിസ്ഥാനം എന്താണെന്നും മനസ്സിലാക്കാൻ കഴിയും. ചില ആളുകൾ അത്ര തന്നെ എത്തിയിട്ടുണ്ടാവില്ല, അവർക്ക് സാധനം കണ്ടാൽ വൃത്തികെട്ട സാധനമാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ അത് വൃത്തികേടാവാനുള്ള സാധന സംഗതി എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. ഒരു ചായ കണ്ടാൽ ആ ചായയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതായ ഒരു ലോഹ, ഒരു എഴുത്തുണ്ട്. വിശുദ്ധ ലോഹിലുള്ള അതിന്റെ ഒരു പതിപ്പ് ഈ ചായയിലുണ്ടാവും. ഈ ചായനെ പറ്റിയുള്ള വിവരവും എവിടെ ഉണ്ടാവും? ലോഹിൽ മഹ്ഫൂദിലുണ്ടാവും. അപ്പം ഈ ചായ കണ്ടാൽ ഈ ചായയിൽ അള്ളാഹു രേഖപ്പെടുത്തിയ രേഖകളുണ്ടാവും. ഈ ചായ ഹറാമായ ചായയാണ്, കുടിക്കൽ ഹറാമാണ്, അല്ലെങ്കിൽ ഈ ചായ കുടിക്കൽ കറാഹത്താണ്, അല്ലെങ്കിൽ ഇത് ഏതാണ്, ഇത് ഖിലാഫുൽ ഔലിയാണ് ഈ ചായ കുടിക്കൽ. അപ്പം ചിലർക്ക് അത് മനസ്സിലാവും, ഇത് ഹറാമാണെന്നോ അല്ലെങ്കിൽ ഈ ചായ കുടിക്കൽ കറാഹത്താണെന്നോ അല്ലെങ്കിൽ ഖിലാഫുൽ ഔലിയാണെന്നൊക്കെ മനസ്സിലാവും. പക്ഷേ ഹറാമാവലിക്കുള്ള കാരണം എന്താണെന്നുള്ളത് ചിലർക്ക് മനസ്സിലാവൂല. അല്ലെങ്കിൽ ഇത് കറാഹത്താവാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായിക്കോളുന്നില്ല, അല്ലെങ്കിൽ ഇത് ഖിലാഫുൽ ഔലിയാവാനുള്ള കാരണം എന്താണെന്ന് ചിലർക്ക് മനസ്സിലായിക്കോളുന്നില്ല. ചിലർക്കതല്ല, ഇത് ഹറാമാണെന്ന് മനസ്സിലാവും, ഹറാമാവാനുള്ള കാരണം മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് കറാഹത്താണ് കുടിക്കലെന്ന് മനസ്സിലാവും, ഇതിനെ കുടിക്ക കറാഹത്താവാനുള്ള കാരണം മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് ഖിലാഫുൽ ഔലിയാണെന്ന് മനസ്സിലാവും, ഖിലാഫുൽ ഔലിയാവാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാവും.
ഇതാണ് വിലായത്തിലെ അമ്പിയാക്കന്മാരിൽ നിന്നും ഇസ്തിഫാദത്ത് ചെയ്യപ്പെട്ടാൽ ആ ഇസ്തിഫാദത്ത് ചെയ്യപ്പെടുന്ന ആളുകൾക്കുണ്ടാവേണ്ട സ്വഭാവ ഗുണങ്ങളതാണ്. ഒമിനുമ്മ യഅരിഫു അന്ന ഹുനാക കദിറൻ വലാകിൻ ലാ യദ്രി മാ ഹുവ അസ്ലുഹു. ഒമിൻഹും മൻ യഅരിഫു അന്ന ഹുനാക ഖദിറൻ വയദ്രി മാ ഹുവ അസ്ലുഹു. സാധനം മോശമാണെന്ന് അറിയാം, മോശാവാ മോശമാവാനുള്ള കാരണം എന്താണെന്നും അറിയാം. അപ്പം ഈ നിലക്കുള്ള മഹാന്മാരായിരുന്നു നമ്മളെ മുൻഗാമികളൊക്കെ, ഈ പ്രസ്ഥാനത്തിന് ഇവിടെ ഉണ്ടാക്കിയവരും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചതൊക്കെ പ്രവർത്തിച്ചതൊക്കെ നമ്മൾക്ക് അറിയാലോ. മഹാനാവുന്ന ശൈഖുനാ ശംസുലമനെ പറ്റിയൊക്കെ നമ്മൾ പറയുന്നു. അവർ ഹൃദയത്തിലേക്ക് നോക്കിയിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ആളായി. അങ്ങനത്തെ പല അനുഭവങ്ങളും ഈ ഇരിക്കാൻ ഞങ്ങൾക്കൊക്കെ അറിയാം.